Good evening America. വാക്ക് പറഞ്ഞാൽ പാലിക്കണമെന്നാണല്ലോ പൊതു അഭിപ്രായം. പ്രചാരണ സമയത്ത് പറയുന്നതിൽ നിന്ന് മാറുന്നുവെന്നാണ് രാഷ്ട്രീയക്കാരെ കുറിച്ചുള്ള വിമർശനം. എന്നാൽ പറഞ്ഞത് വിഴുങ്ങാതെ എണ്ണി എണ്ണി നടപ്പാക്കിയ ട്രംപിന്റേത് ഒരൊന്നൊന്നര വാക്കുപാലിക്കലായി പോയെന്നാണ് ഇപ്പോഴത്തെ പറച്ചിൽ. പൗരത്വം ജന്മാവകാശമാണോ? പിറക്കാൻ പോകുന്ന കുഞ്ഞിനെ അമേരിക്കൻ പൗരനാക്കാൻ അനധികൃത ശ്രമങ്ങൾ നടക്കുന്നത് ആശ- ആശാസ്യമോ? സിയാറ്റിൽ ഫെഡറൽ കോടതി പറഞ്ഞിരിക്കുന്നത് പൗരത്വം ജന്മാവകാശമല്ല എന്ന് പറയുന്ന ട്രംപിന്റെ വാദം നഗ്നമായ ഭരണഘടനാ ലംഘനമെന്നാണ്. ഈ കോടതി വിധിയെ ട്രംപ് എങ്ങനെ നേരിടും? American Dialogue powered by Heads ന്യൂയോർക്കും ഈ വാരം ചിന്തിക്കുന്നത് ഈ വിഷയമാണ്. ഇന്നത്തെ എൻ്റെ അതിഥികൾ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഫ്ലോറിഡ ലീ കൗണ്ടി കമ്മിറ്റി മെമ്പറായ വിൻസെന്റ് സേവ്യർ പാലത്തിങ്കൽ, ഫൊക്കാന പ്രസിഡന്റും സംരംഭകനുമായ സജിമോൻ ആന്റണി, രാഷ്ട്രീയ നിരീക്ഷകൻ ജിനേഷ് തമ്പി, Executive Council member of the U K Conservative Federation Shri Tom Aditya. എല്ലാ അതിഥികൾക്കും എല്ലാ പ്രേക്ഷകർക്കും American Dialogue powered by Heads ന്യൂയോർക്കിലേക്ക് സ്വാഗതം. അതിഥികളിലേക്ക് ആദ്യം ശ്രീ സജിമോൻ ആന്റണിയിലേക്കാണ്. ശ്രീ സജിമോൻ ആന്റണി, ഇപ്പോൾ കോടതി പറയുന്നു ട്രംപ് നടത്തിയത് നഗ്നമായ ഭരണഘടനാ ലംഘനമാണെന്ന്. അതേസമയം തന്നെ നമുക്കറിയാം, ഈ അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നതിന് അല്ലെങ്കിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നതിന് വേണ്ടി അനധികൃതമായി നിരവധി പേര് പലതരത്തിലുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. നമ്മൾ കേൾക്കാറുണ്ട്, ഈ ബി വൺ ബി ടു ഉൾപ്പെടെയുള്ള പല വീസകളിലും ആ, ഗർഭകാലത്തിന്റെ അവസാന ഘട്ടത്തിൽ അമേരിക്കയിലെത്തി പ്രസവിച്ച് അമേരി കുഞ്ഞുങ്ങൾക്ക് അമേരിക്കൻ പൗരത്വം, ഈവൻ ആ സമയത്ത് ആകാശത്ത് വെച്ച് കുഞ്ഞു പിറന്നാൽ പോലും അമേരിക്കൻ പൗരത്വം ലഭിക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പോൾ ഇതിനായി ചിലർ ഗൂഢശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു വി- വിലയിരുത്തലിന്റെ ഭാഗമായി നടത്തുന്ന ഒരു കാര്യം, പക്ഷേ അത് ഭരണഘടനാ ലംഘനമാണെന്നും കോടതി പറയുമ്പോൾ അങ്ങ് അതിനെ എങ്ങനെ കാണുന്നു?
എല്ലാ പോളിസികളും ഏതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു, അതിലൊക്കെ അധിഷ്ഠിതമായി അതിൽ രണ്ട് പടി കൂടെ മുന്നോട്ട് കടന്ന് എന്ന് പറയാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പിനെ പറ്റി ഏകദേശം നൂറിലധികം എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് ആണ് ട്രംപ് you know ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ ചെയ്തത്. മിക്കവാറുമുള്ള സബ്ജക്റ്റുകളൊക്കെ അമേരിക്ക ഫസ്റ്റ് എന്ന ഒരു പോളിസിയിൽ അധിഷ്ഠിതമായിട്ടാണ്. അപ്പൊ അതിലൊരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു പോളിസിയാണ് ഈ ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് എന്നുള്ളത്. ഇലക്ഷന് മുമ്പ് പറഞ്ഞതും ഇലക്ഷൻ കഴിഞ്ഞു വന്നതും ആയിട്ടൊരു ചെറിയൊരു ഡിഫറൻസ് ഞാൻ അവിടെ ഒബ്സർവ് ചെയ്യുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ഈ ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത് ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു മിക്കവാറുമുള്ള എല്ലാവരുടെയും ഒരു ഒരു ഒബ്സർവേഷൻ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
എന്നാൽ ഇൻ ഇഫക്ച്വാലിറ്റി ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് ആണ് അമേരിക്കയെ അമേരിക്കയെ ആക്കുന്നതിൽ ഒരു ഘടകം എന്നുകൂടെ ഊന്നി പറയേണ്ടിയിരിക്കുന്നത്. കാരണം പലപ്പോഴും ചോദിക്കുന്ന ഒരു you know ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് സൗദി അറേബ്യയിലില്ല, എന്തുകൊണ്ട് ഇന്ത്യയിലില്ല, പാകിസ്ഥാനില്ല എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, അങ്ങനെ അവിടെ സൗദിയിലും പാകിസ്ഥാനിലും ഇന്ത്യയിലും അല്ലെ യൂറോപ്പിലൊക്കെ ഇല്ലാത്ത ചില പോളിസികൾ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ട് എന്നത് തന്നെയാണ് അമേരിക്കയെ അമേരിക്കയായിട്ട് നിർത്തുന്നതും അമേരിക്കയെ അമേരിക്കയായിട്ട് നമ്മളെല്ലാം പറയാൻ പ്രേരിപ്പിക്കുന്നതും എന്നുള്ളത് ഒരു വസ്തുത കൂടി ഉണ്ട്. ഈ ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പിന്റെ കാര്യത്തിനകത്ത് ഒരു ഭരണഘടനയുടെ ഒരു പതിനാലാം you know അമെൻഡ്മെന്റിനകത്താണ് ഇത് പറയുന്നത്. ക്രിസ്ത്യനെ പറഞ്ഞത് ശരിയാണ്. അമേരിക്കൻ ഭൂമിയിലോ അല്ലെങ്കിൽ ആകാശത്തോ എവിടെയെങ്കിലും ഒരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ അതിനുള്ള അമേരിക്കൻ റൈറ്റ് അല്ലെങ്കിൽ birth right citizenship out right കിട്ടുന്ന ഒരു പ്രതിഭാസമാണ് ഉള്ളത്. എന്നാൽ ഇല്ലീഗൽ ഇമിഗ്രൻസിനെയും ലീഗൽ ഇമിഗ്രൻസിനെയും രണ്ട് കാറ്റഗറിയിൽ കാണേണ്ടതിന് പകരം ഒരേ കാറ്റഗറിയിൽ കണ്ടതുകൊണ്ട് ഈ ഒരു പോളിസിക്ക് ദൂരവ്യാപകമായ പ്രയാസങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ legal I mean not illegal legal ഇമിഗ്രൻസിന് പോലും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരെ ഇവിടെ വരുന്നത് B one, F one, L one, H one ഇങ്ങനെയുള്ള ടെമ്പററി വിസാസ് ആണ്. അത് കഴിഞ്ഞതിന് ശേഷം അത് പ്രോഗ്രസീവ് ആയിട്ടാണ് എക്സ്റ്റെൻഡ് ചെയ്ത് പിന്നെ ഇമിഗ്രന്റ് ആയ സ്റ്റാറ്റസിലേക്ക് വരുന്നത്. ട്രംപ് ഇത് എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കി, അതിനെ ഇന്ന് ഇന്നലെ സിയാറ്റിലെ കോർട്ട് ഔട്ട്റൈറ്റ് അതിനെ you know deny ചെയ്തു. പതിനാല് ദിവസത്തേക്കാണ് അതിനെ you know ഇത് ചെയ്തിരിക്കുന്നത്, പെൻഡിങ് വെച്ചിരിക്കുന്നത്. ഇനി മുന്നേക്ക് നോക്കുമ്പോൾ അത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്റ്റീന, റിയലി പോകുന്നത് ഇതിനെ ചലഞ്ച് ചെയ്യും, അപ്പീൽ ചെയ്യും ട്രംപ്. അത് അപ്പീലും റീ അപ്പീലും കൗണ്ടർ കൗണ്ടറും റീ കൗണ്ടറും എല്ലാം നടക്കും രണ്ട് ഭാഗത്തു നിന്നും. End of the day you know എൻ്റെ ഒരു പ്രതീക്ഷ ഇത് സുപ്രീം കോടതി ലാൻഡ് ചെയ്യും. സുപ്രീം കോടതി ലാൻഡ് ചെയ്യുമ്പം സുപ്രീം കോർട്ട് എങ്ങനെ എടുക്കുന്നു എന്നതിനെ ഉദ്ദേശിച്ചായിരിക്കും ഇതിന്റെ ഒരു കറക്റ്റ് ഡിസിഷൻ വരാൻ പോകുന്നത്. പിന്നെ രണ്ടാമത്, ട്രംപ് എക്സിക്യൂട്ടീവ് ഓർഡർ ചെയ്താലും എല്ലാ എക്സിക്യൂട്ടീവ് ഓർഡറും ഇൻ ഇഫക്ച്വാലിറ്റിയിൽ ഇത് ഇവിടെ പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം പല കാര്യങ്ങളും എക്സിക്യൂട്ടീവ് ഓർഡറിനും പരിധിയുണ്ട്. അതിന്റെ ലിമിറ്റേഷന് വെളിയിലാണെങ്കിൽ അത് കോൺഗ്രസും സെനറ്റും ഒക്കെയാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ വർഷം പ്രസിഡന്റ് ബൈഡൻ, അന്നത്തെ Biden you know president you know student loan cancel ആക്കാൻ എക്സിക്യൂട്ടീവ് ഓർഡർ ഇട്ടു. അത് റിപ്പബ്ലിക്കൻ പാർട്ടി ചലഞ്ച് ചെയ്തു, സുപ്രീം കോടതിയിൽ പോയി ക്യാൻസൽ ആയി. പിന്നെയും അതിനെ അമെൻഡ് ചെയ്ത് ബൈഡൻ റീ റീഇൻട്രൊഡ്യൂസ് ചെയ്തു, പിന്നെ അതിനെ ചലഞ്ച് ചെയ്തു. അപ്പം അവസാനം അതിന് തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ്. അതായത് ബൈഡൻ അതിന് പിൻവാങ്ങേണ്ടി വന്നു. ആ ഒരു അതും നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഈ ഏത് എക്സിക്യൂട്ടീവ് ഓർഡർ ഇപ്പം ഈ സൈൻ ചെയ്താലും അതൊന്നും ഒരു you know permanent ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതൊക്കെ ചലഞ്ചുകൾ ഉണ്ടാവും. എനിക്കറിയാൻ കഴിഞ്ഞത് ഏകദേശം പത്തൊൻപത് സ്റ്റേറ്റുകൾ ഓൾറെഡി ഈ ഒരു തീരുമാനത്തെ കൗണ്ടർ സ്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം വരും മാസങ്ങളിൽ അല്ലെ വരും ദിവസങ്ങളിൽ ഇതൊരു ഹോട്ട് ടോപ്പിക് ആയിട്ട് അമേരിക്കൻ ഉടനീളം ഉൾപ്പെടെ അമേരിക്കയിൽ മാത്രമല്ല ലോകമാകമാനം ചർച്ച ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ശരി, thank you Shri Vincent Xavier Palathingal. ഇപ്പോൾ ശ്രീ സജിമോൻ ആന്റണി പറഞ്ഞതുപോലെ തന്നെ നിയമപരമായി അമേരിക്കയിൽ എത്തുന്നവരുണ്ട്, നിയമപരമല്ലാതെ അനധികൃതമായി എത്തുന്നവരുമുണ്ട്. അമേരിക്ക പോലൊരു രാജ്യത്തിന് ഈ അനധികൃതമായി എത്തുന്നവരെ കണ്ടെത്തി അവർക്ക് മാത്രം ഈ പറയുന്ന തരത്തിലുള്ള ശിക്ഷാ നടപടികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നടപടികൾ കർശനമാക്കുന്നതിൽ എന്താണ് തടസ്സം? എന്തുകൊണ്ടാണ് നിയമപരമായി എത്തുന്ന പലരും ഇത്തരത്തിലുള്ള നടപടികൾക്ക് വിധേയരാകേണ്ടി വരുന്നത്? അതൊരു തരത്തിൽ അനീതിയല്ലേ?
സി, നമ്മളൊരു നിയമം നടപ്പാക്കുമ്പോൾ ഒരു കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഈ കിട്ടിക്കൊണ്ടിരിക്കുന്ന ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ്. അപ്പൊ ഈ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് എഴുതിയിരിക്കുന്ന കാര്യം ആസ് it is written നടപ്പാക്കിക്കൊണ്ട് പോവുകയായിരുന്നു ഇത്രയും നാൾ. ഇപ്പോ ട്രംപ് പറയുന്നത് ഈ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള അതിന്റെ ഇന്റന്റ് എന്തായിരുന്നു എന്ന് നമ്മൾ ഡിസ്റ്റിങ്ക്വിഷ് ചെയ്താൽ ഇതിനെ ഓവർ റൂൾ ചെയ്യാൻ നമുക്ക് പറ്റും എന്നുള്ളൊരു ഒരു സമീപനത്തിലാണ് ട്രംപ് ഈ രീതിയിലേക്ക് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോ സജിമോൻ പറഞ്ഞതുപോലെ ഇത് സൗദി അറേബ്യ ഒന്നും അല്ലാത്ത ഒരു ഒരു വേറൊരു രാജ്യമാണ്, നമ്മുടെ ഇതൊരു സ്പിരിറ്റിന്റെ ഭാഗമാണ് എന്നൊക്കെ പറയുന്നത് അമേരിക്കയുടെ ഒരു സ്പെഷ്യൽ ക്യാരക്ടറായിട്ട് നമ്മൾ അംഗീകരിക്കണമെങ്കിൽ ആ ഒറിജിനൽ ഇന്റന്റിലും അതുണ്ടാവണമായിരുന്നു. Original intent was to make sure that the slaves get full privileges as the white citizens because the slaves are also born in this country. That's original intent. അല്ലാതെ അമേരിക്കയുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ചെയ്തവരോ അമേരിക്കയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതിയവരോ ഒന്നും സജിമോൻ ചിന്തിക്കുന്നതുമാതിരി അമേരിക്കയുടെ വിശാല ഹൃദയമോ സൗദി അറേബ്യയോ ഒന്നും ചിന്തിച്ചിട്ട് എഴുതി വെച്ചൊരു സംഭവമൊന്നും അല്ല ഇത്. ആരുമായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടി എഴുതി വെച്ചൊരു സംഭവമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഒറിജിനൽ ഇന്റന്റിനെ കോൺഫ്ലിക്ട് ചെയ്യുന്ന പുതിയ സിറ്റുവേഷൻസ് ഡെവലപ്പ് ചെയ്തു. That is why this is not relevant anymore. ഇവിടെയുള്ള ഇല്ലീഗലിന്റെ പുറകെയും ലീഗലിന്റെ പുറകെയും എച്ച് വണ്ണിന്റെ പുറകെയും ബി വണ്ണിന്റെയും പുറകെയൊക്കെ പോകണമെങ്കിൽ why American government should take all that pain to distinguish who is going to get their kids legal citizenship versus no citizenship? അത് എന്തുകൊണ്ടാണ് അമേരിക്കൻ ഗവൺമെന്റിന് ബർഡനായിട്ട് മാറണം? അപ്പോൾ we had to go to the spirit of the constitutional provision, the the amendment. It was passed in July nine nine eighteen sixty eight, three years after Civil War. It is directly related to Civil War. Civil War ടൈമിൽ ഉണ്ടായ പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചൊരു നിയമമാണ് ഈ നിയമം, ഈ ഫോർട്ടീൻത് അമെൻമെന്റ്. അപ്പൊ നാച്ചുറലി ആ സിനാരിയോ ഇപ്പൊ നിലവിലിരിപ്പില്ല. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരുടെ മക്കള് ഈ സ്ലേവ്സിന്റെ മക്കൾ അനുഭവിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ സ്ലേവ്സ് അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു ബെനിഫിറ്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഇതിന് കോർട്ട് ചലഞ്ചസ് ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യം, എഗ്രീഡ്. അപ്പൊ naturally now it is a discussion, everybody is talking about it. Now everybody knows the original intent, what exactly was the original intent. ഞാനൊക്കെ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നതാണ് ഇത് അമേരിക്കയുടെ ജനറോസിറ്റിയുടെ ഒരു സിമ്പലാണെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഓ, ഒരു ജനറസ് രാജ്യം, ബാക്കിയുള്ള രാജ്യങ്ങൾ പോലെയൊന്നുമല്ല. ഇപ്പൊ മനസ്സിലായി, എന്റെ റിയൽ സംഭവം മനസ്സിലായി, എന്താണ് സംഭവം. അപ്പൊ ഇത് ലോകം മുഴുവൻ മനസ്സിലാക്കുവാണ്. ഈ ട്രംപ് എന്ന് പറയുന്ന മനുഷ്യന്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ, അത് അമേരിക്കയോടായാലും ലോകത്തിനോടായാലും, ആർക്കും അറിയാൻ പാടില്ലാതിരുന്ന ഈ ഭരണകേന്ദ്രങ്ങളിലുള്ള പ്രശ്നങ്ങളെ എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ് ട്രംപ് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Now another issue is major issue is exposed. ഇപ്പൊ നമ്മൾ പറയുന്ന ഇന്ത്യക്കാരന്റെ കൊച്ചുങ്ങളുടെ സിറ്റിസൺഷിപ്പ് മാത്രമല്ല ഇവിടുത്തെ ഇഷ്യൂ. ഈ പ്രസവ ടൂറിസം ചൈനയിൽ നിന്നും എസ്പെഷ്യലി ഉള്ള ഒരു പ്രസവ ടൂറിസം ഇവിടുത്തെ ഒരു വലിയ ഇഷ്യൂ ആണ്.
അതെ, അല്ല വിൻസ്, അത് തന്നെയാണ് എന്റെ അഭിപ്രായം. ഞാനും പറയുന്നത് അത് തന്നെയാണ്. കാരണം ആ പറയുന്ന ഈ പറയുന്ന പോലെ ഡെലിവറി ടൂറിസം എന്ന് പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ എനിക്കൊരു B one B two visa ഉണ്ട്, അല്ലെങ്കിൽ ഒരു വിസിറ്റ് I visa ഉണ്ട്. ആ ഐ വിസയിൽ ഞാൻ ആ സമയത്ത് അവിടെ കയറി വന്ന് അതിനുശേഷം ആ കുഞ്ഞിന് അമേരിക്കൻ സിറ്റിസൺ, അത്രയ്ക്കൊരു ഫാൻസി ആണോ അമേരിക്കൻ സിറ്റിസൺഷിപ്പ്? ഈ പറയുന്ന ഇന്ത്യക്കാരെ മലയാളികളെന്ന് മാത്രമല്ല ലോകമെമ്പാടും നിന്നുള്ള ഇത്തരത്തിലൊരു അത് തടയപ്പെടേണ്ടതാണ്.
അല്ല, അത് തന്നെയാണ് ഞാനും ഞാനും പറയാൻ വന്നത്. അത് തന്നെയാണ് എന്റെ ഒരു ഒരു പോയിന്റ്.
പക്ഷെ അതേസമയം തന്നെ ലീഗലായി അവിടെ വന്ന് പൗരത്വമില്ലാത്ത, ഗ്രീൻ കാർഡ് ഇല്ലാത്ത ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലുള്ളവരുടെ മക്കൾക്ക് ആ പൗരത്വം കൊടുക്കുന്നത് അതൊരു ന്യായമായ കാര്യമല്ലേ?
അല്ല, അതാണ് അതിന്റെ ന്യായമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഞാനിവിടെ വന്നത് ഇതിന്റെ ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ ആണ് എന്റെ ലൈഫ്. ഇവിടെ ഉള്ള ആയിക്കൂടിയുള്ള ഒരു കാവിയാറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ആയിരക്കണക്കിന് hundred thousands two hundred thousands of ഒരു നമ്പർ പീപ്പിൾ ഇന്ത്യൻ അമേരിക്കൻസ് ഈ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഈ ഗ്രീൻ കാർഡിന് വേണ്ടി. അതുകൊണ്ട് അവർക്ക് ഈ ഗ്രീൻ കാർഡ് ഇല്ലാത്തത് കൊണ്ട് അവരുടെ കൊച്ചുങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ ട്വന്റി വൺ ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്കും നോ മാൻസ് ലാൻഡിലേക്ക്, നോ മാൻ സിറ്റുവേഷനിലേക്ക് പോകുന്ന സിറ്റുവേഷൻ ഉണ്ട്. അത് ഒരു പ്രാക്ടിക്കലായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. ഈ എച്ച് വൺ ബാക്ക്ലോഗ് കാരണം ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. അത് നികത്തപ്പെടണം. പക്ഷെ അറ്റ് the same time ഇപ്പൊ നാച്ചുറൽ ആയിട്ടും ഒരു റെഗുലർ രീതിയിൽ ഒരു സിറ്റിസൺ ആകാൻ ആഗ്രഹിക്കുന്ന ഒരു ഇമിഗ്രന്റിന്റെ മക്കളും അവരോടൊപ്പം തന്നെ സിറ്റിസൺ ആവും. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ അവർക്ക് പ്രസിഡന്റ് ആകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതിനകത്തും പ്രസിഡന്റ് ആകാനായിട്ട് പറയുന്ന കണ്ടീഷൻ ഇത്രേ ഉള്ളൂ: they should be native born and they should be citizen. So naturally ഇപ്പൊ എന്റെ കൊച്ചുകൂടെ ജനിച്ചു, അവൻ അപ്പ സിറ്റിസൺഷിപ്പ് കിട്ടിയില്ല, പിന്നീടാണ് സിറ്റിസൺഷിപ്പ് കിട്ടുന്നതെങ്കിലും അവൻ നേറ്റീവ് ബോൺ ആണ്, പ്ലസ് അവൻ അപ്പ സിറ്റിസൺ ആണ് പ്രസിഡന്റ് ആയിട്ട് മത്സരിക്കുമ്പോൾ. അപ്പം naturally he can even become the president. എന്താണ് ഇവിടുത്തെ ഇഷ്യൂ? അപ്പം that is നമ്മൾ ഇതിനെ ഫ്ലെയർ ഇഷ്യൂ അങ്ങോട്ട് ഫ്ലെയർ അപ്പ് ചെയ്ത് ലോകം മുഴുവൻ ട്രംപിനെ അങ്ങോട്ട് വില്ലനാകുമ്പോൾ we have to think about all these real practical issues. There is no real issue. People can become citizens, but they are not getting it automatically. That's a difference.
Okay, Shri Tom Aditya, ഈ ഇത്തരത്തിലുള്ള ഒരു കീഴ്വഴക്കം യു കെയിലും ഉണ്ടായിരുന്നു. പക്ഷേ യു കെ അത് നിർത്തലാക്കി. ഇനി ഈ പറയുന്ന ട്രംപ് പറയുന്നത് അനധികൃത കുടിയേറ്റം നിർത്തലാക്കും, എല്ലായിടത്തും ആ വേർഡ് സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ അനധികൃത കുടിയേറ്റക്കാരിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ ഏഴേകാൽ കണക്ക് പറയുകയാണെങ്കിൽ ഏഴേകാൽ ലക്ഷം ഇന്ത്യക്കാർ അനധികൃതമായി അമേരിക്കയിൽ കുടിയേറിയിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇത്തരം ഈ ഏഴേകാൽ ലക്ഷം പേരും കണക്കുകളിലൊന്നുമില്ല, അവർ ടാക്സ് അടയ്ക്കുന്നില്ല. അപ്പോ അതൊരു ചോദ്യമല്ലേ? മറ്റൊരു രാജ്യത്ത് അനധികൃതമായി കടക്കാൻ ഇന്ത്യ ആണെങ്കിൽ സമ്മതിക്കുമോ? യു കെ ആണെങ്കിൽ സമ്മതിക്കുമോ? മറ്റേതെങ്കിലും രാജ്യമാണെങ്കിൽ സമ്മതിക്കുമോ? അപ്പോ നമ്മുടെ രാജ്യം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ ഒരു ഭരണാധികാരി പോകുന്നതിനെ അങ്ങ് എങ്ങനെ കാണുന്നു? അത് ആ രീതിയിലാണോ കാണുന്നത്, അതോ ഈ പറയുന്ന ബഹുഭൂരിപക്ഷം പറയുന്നത് പോലെ ഈ ട്രംപൻ നയങ്ങൾ അത് ഒരു ഉട്ടോപ്യൻ ഐഡിയയാണ്, ഇത് ഇങ്ങനെയല്ല ശരി എന്നുള്ളതാണോ അത് അങ്ങയുടെ അഭിപ്രായം?
ഞാൻ ശരിയും ദോഷം പറയുന്നില്ല. ഞാൻ ഇത് യു കെ പലപ്പോഴും അലൗ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോഴും അസൈലം സീക്കേഴ്സ് ധാരാളം ഓരോ ദിവസവും ട്വന്റി തൗസൻഡ് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ഗവൺമെന്റിന്റെ പോളിസീസ് ആണ്. പക്ഷെ നാഷണൽ സെക്യൂരിറ്റി ആശ്രയിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളെ റെസ്ട്രൈ റെസ്ട്രിക്ഷൻസ് കൊടുത്തില്ലെങ്കിൽ നാഷണൽ സെക്യൂരിറ്റിക്ക് ഒരു ത്രെട്ട് ആയിക്കൊണ്ടിരിക്കും. അതാണ് പ്രശ്നം. ഇപ്പം ഞാനിപ്പം മുമ്പേ ഇവിടെ ഒരു സുഹൃത്ത് പറഞ്ഞ പോലെ ഈ ഞാൻ അബുദാബിയിൽ നിന്നും ദുബൈയിൽ നിന്നും ഒക്കെ നല്ല റിച്ച് ആയിട്ടുള്ള Arabs, they used to go for birth tourism in America. അവർ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ മകനെ വീണ്ടും പാസ്പോർട്ടിനായിട്ട് അയക്കും, you will be there. So ആ അതൊരു ഫാഷനായി. ഇപ്പോൾ ഒരു ലക്ഷത്തി അൻപതിനായിരം പേരോളം ഓരോ വർഷവും തന്നെ ഈ രീതിയിലുള്ള സിറ്റിസൺഷിപ്പ് നോക്കിയാൽ, you have to see the numbers, ഒരു ലക്ഷത്തി അമ്പത്. ഞാൻ ബ്രിട്ടനിലെ ഒരു പ്രോസസ് ഉണ്ട്, നാച്ചുറലൈസ്ഡ് സിറ്റിസൺസിന് അവാർഡ് ചെയ്യുന്നത്, സിറ്റിസൺഷിപ്പ് അവാർഡ് ചെയ്യുന്നത് മേയറും ലോർഡ് ലെഫ്റ്റനൻസും കൂടെ കൂടിയാണ്. അതായത് രാജ്ഞിയുടെ അല്ലെങ്കിൽ രാജാവിന്റെ പ്രതിനിധികളെ കൂടി ചേർന്നാണ് ആ ഒരു സെറമണി നടക്കുന്നത്, സിറ്റിസൺഷിപ്പ് സെറമണി. ഇപ്പൊ ഞാൻ ഈ കണ്ടിട്ടുള്ളത് നമ്മുടെ തന്നെ പലധികം ആൾക്കാരും വരികയും നമ്മൾ സ്വീകരിക്കുകയും ചെയ്ത വിവിധ രാജ്യങ്ങളിലുള്ളത്. ഞാൻ പക്ഷേ ചൈനയിൽ നിന്നും അറബ് കൺട്രികളിൽ നിന്നും അല്ല മറ്റു സ്ഥലങ്ങളിലേക്കും അമേരിക്കയിലേക്ക് ഇതിന്റെ ഒരു ഫാഷൻ ഇതിനു വേണ്ടി തന്നെ പ്രത്യേക ഇത് ചെയ്യുമ്പം then that had to be curtailed. But ഇവിടെ issue, he actually made an executive order. Okay, ലെജിസ്ലേഷന് പലതും പ്രോസസ് ഉണ്ട്. ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷൻ ലോ ഉണ്ട് ഇതൊരു, because article amendment fourteen അനുസരിച്ചാണ് ഏത് യു എസിൽ ജനിച്ച എല്ലാവർക്കും സിറ്റിസൺഷിപ്പ് കിട്ടാനുള്ള പ്രൊവിഷൻ വന്നത്. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ പിന്നീട് എപ്പോഴും ഇത്രയും കാലം നമ്മൾ ആ, പക്ഷേ ഓർക്കണം, എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് പലപ്പോഴും പ്രാബല്യത്തിലാണ്. അത് പ്രൊക്ലമേഷൻ, ലിങ്കന്റെ നമ്മുടെ ഇമാൻസിപ്പേഷൻ പ്രൊക്ലമേഷൻ നടത്തിയത് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറാണ്. കോൺഗ്രസ് ഒന്നും പാസ്സാക്കിയ നിയമങ്ങളൊന്നുമല്ല. അന്നേരം ഒരു അടിയന്തരം. പക്ഷേ executive orders are intended because പ്രസിഡൻസിന് ധാരാളം പവേഴ്സ് ഉണ്ട്. Because according to constitution of U S, president ആണ് എക്സിക്യൂട്ടീവ് ചെയ്യാതെ. പക്ഷേ there is actually separation of പവേഴ്സും French മാതൃകയിൽ പ്രത്യേകിച്ച് അമേരിക്കയിൽ നിർമ്മിക്കുന്നുണ്ട്. ലെജിസ്ലേഷൻസിന്റെ ഒരു ഇതുണ്ട്, അതുപോലെ എക്സിക്യൂട്ടീവ് പവേഴ്സിനോട് ജുഡീഷ്യൽ പവേഴ്സ്, ഈ separation, there should be checks and balances. ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ലോയാണ്, ഏതാ ഈ birth right. But what he could do is, anyway, ഒരു executive order is also a policy ചേഞ്ചിങ്ങിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ്. മുപ്പത്തിയേഴ് എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് ആണ് ഇപ്പം രണ്ടാമത്തെ അധികാരത്തിന് ശേഷം ട്രംപ് വന്നതിന് ശേഷം. So I just want to correct it, നൂറുകണക്കിന് വന്നിട്ടില്ല. ബട്ട് ലാസ്റ്റ് ടൈമിന് ശേഷം ഏറ്റവും കൂടുതൽ റെക്കോർഡ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റിനാണ്. മൂവായിരത്തി ചില്വാനം എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ഈ എക്സിക്യൂട്ടീവ് ഓർഡേഴ്സിന് ഇന്റൻഷൻ, ആൻഡ് സോ ഈവൻ ഇതിപ്പോ ഒരു അപ്പീലിലേക്ക് പോകും സുപ്രീം കോടതിയിൽ. Last time Donald Trump restrain ചെയ്തായിരുന്നു സർട്ടൻ കൺട്രീസിൽ നിന്ന് ആളുകളെ വരുന്നതിന് വേണ്ടി. അതിനെ റെസ്ട്രെയിൻ ചെയ്തപ്പം, പ്രത്യേകിച്ച് ചില രാജ്യങ്ങളിൽ നിന്ന് വന്നപ്പം അതിനെ ഇൻവാലിഡ് ആണെന്ന് ഒരു ഡിസ്ട്രിക്ട് കോർട്ട്, പക്ഷെ അതിനെ ഓവർ റൂൾ ചെയ്തു യു എസ് സുപ്രീം കോടതി. അത് പ്രസിഡന്റിന്റെ അധികാരപരിധിയാണ്. Let's wait for what Supreme Court is going to say. ഇതൊരു കോൺഗ്രസിന് ലെജിസ്ലേഷനായിട്ട് എടുത്തു വരാം അത് ഇനി ഇതാണെങ്കിലും. കാരണം ഇതിനെ അതിനൊരു വീറ്റോ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോ പ്രസിഡൻഷ്യൽ വീറ്റോ ഓവർ റൈഡ് ചെയ്യാന്നുണ്ടെങ്കിൽ കോൺഗ്രസിൽ മൂന്നിൽ രണ്ട് സൂപ്പർ മെജോറിറ്റിയോട്, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി വേണം അതിനെ ഓവർ റൈഡ് ചെയ്യാൻ. So anyway, it's going to happen because അതാണ് അദ്ദേഹം ഇന്റൻഡ് ചെയ്യുന്നത്. അപ്പം ഈ രീതി യു എസിന്റെ ചെയ്യുന്നത് ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല. Which is there according ഒരു രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് അത് അദ്ദേഹത്തിന്റെ മാൻഡേറ്റ് അത്, because that's in his election manifesto. അപ്പൊ ആ രീതി നോക്കുമ്പം അദ്ദേഹം അത് ഡിക്ലെയർ ചെയ്തു. That's what He's going to implement.
Shri Jinesh Thampi, ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ പലപ്പോഴും ഇലക്ഷൻ മാനിഫെസ്റ്റോ, പ്രകടന പത്രികകൾ ഉണ്ടാകാറുണ്ട്. രാഷ്ട്രീയക്കാരെ കുറിച്ചുള്ള ഏറ്റവും വലിയ വിമർശനം ഈ പ്രകടന പത്രികയിലെ ഒരു പേജ് പോലും കൃത്യമായി തെരഞ്ഞെടുപ്പിന് ശേഷം അവർ പ്രായോഗികമാക്കാറില്ല എന്നതാണ് ഏറ്റവും വലിയ വിമർശനം. അപ്പോൾ ഇന്ത്യ സ്വപ്നം കാണുന്നത് പലപ്പോഴും ഈ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ അപ്പാടെ നടപ്പാക്കുന്ന ഭരണാധികാരികളെയാണ്. പക്ഷേ അമേരിക്കയിൽ ഇപ്പോൾ ട്രംപ് അദ്ദേഹം ആ പ്രചാരണ സമയത്ത് പറഞ്ഞ എല്ലാ നിലപാടുകളിലും ഉറച്ചു നിന്ന് അതിനുശേഷം അത് നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ അതും വ്യക്തമായ മാൻഡേറ്റോടു കൂടിയാണ് പവറിൽ വന്നിരിക്കുന്നത്. സെനറ്റിലാണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും വൈറ്റ് ഹൗസിലാണെങ്കിലും സുപ്രീം കോടതിയിലൊക്കെ ആണെങ്കിലും ട്രംപിനെ പിന്തുണയ്ക്കുന്നവരാണ് ഏറ്റവും കൂടുതലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഈ എക്സിക്യൂട്ടീവ് ഓർഡേഴ്സിൽ എന്താണ് തടസ്സം? ബഹുഭൂരിപക്ഷം അമേരിക്കക്കാരും പിന്തുണയ്ക്കുന്ന ഒന്നാണെങ്കിൽ അത് ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഫേവറബിൾ ആണെങ്കിൽ എവിടെയാണ് അതിന്റെ പ്രശ്നം?
ക്രിസ്റ്റീന ക്രിസ്റ്റീന പറഞ്ഞതെല്ലാം ശരിയാണ്. ഇപ്പോൾ ലോക മാധ്യമങ്ങൾ എല്ലാം പ്രസിഡന്റ് ട്രംപ്, അതായത് നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റായിട്ട് വളരെ ഒരു വീരോചിതമായിട്ടുള്ളൊരു പരിവേഷത്തോട് കൂടിയിട്ട് ട്രംപ് അധികാരത്തിൽ ഏറ്റപ്പോ ഒരു landslide victory, spectacular comeback എന്നൊക്കെയുള്ള വിശേഷണങ്ങളായിട്ടാണ് ട്രംപ് അധികാരത്തിലേറ്റത്. പക്ഷെ ഇത് ട്രൂ ടു his style, അതായത് ഒരു ട്രംപിസം എന്ന് സജിമോൻ ആന്റണി ഇവിടെ പറഞ്ഞു. അതായത് ട്രംപിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത് പോലെ തന്നെ ഇപ്പൊ ക്രിസ്റ്റീന പറഞ്ഞ പോലെ പറയുന്നത് ചെയ്യുന്നു, ചെയ്യുന്നത് പറയുന്നു, ആ ഒരു ട്രൂ ടു his style ഏതാണ്ട് ദിവസങ്ങൾക്കകം, അതായത് ഇപ്പൊ ഈ സംസാരിക്കുന്നത് ട്രംപ് അധികാരത്തിലേറ്റതിന് ശേഷം നാലാമത്തെ ദിവസമാണ്, നാല് ദിവസമേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ വിവാദങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല. ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് അനുസരിച്ചിട്ട് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ നിന്ന് പിൻവാങ്ങി, that is okay. Paris അക്കോർഡിൽ നിന്ന് പിൻവാങ്ങി, that is also quite okay. അതായത് ട്രംപിന്റെ സപ്പോർട്ടേഴ്സിന് അത് കാറ്റർ ചെയ്യുന്നതാണ്, അവരെ സന്തോഷിപ്പിക്കുന്നതാണ്. ട്രംപിന്റെ എക്കാലത്തെ ഒരു പോളിസി എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ സപ്പോർട്ടേഴ്സിനെ കൂടെ നിർത്തുക എന്നുള്ളതാണ്. പിന്നെ ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അമേരിക്ക ഫസ്റ്റ് പോളിസി. പക്ഷെ ഒരു കാര്യം ഇവിടെ പറയേണ്ടിയിരിക്കുന്നു, ഈ ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പിൽ ട്രംപ് പിടിച്ചിരിക്കുന്നത് ചെറിയൊരു പുലിവാലാണോ എന്നുള്ളത് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോ എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാനപ്പെട്ട മേയർ ശ്രീ ടോം പറഞ്ഞ പോലെ തന്നെ പ്രസിഡന്റിന് എല്ലാ അവകാശവും ഉണ്ട് എന്ന് വിചാരിക്കുന്നത് പ്രത്യേകിച്ചും അമേരിക്കയിലെ കണ്ടെക്സ്റ്റിൽ എല്ലായ്പ്പോഴും അത് ശരിയായിക്കൊള്ളുന്നില്ല. ഇപ്പൊ വിൻസൻ സംസാരിച്ചപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പിന്റെ തുടക്കം കുറിക്കുന്നത് അത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലല്ല. ശരിയാണ് പറഞ്ഞത്. അന്ന് കറുത്ത വർഗക്കാരായിട്ടുള്ള ആളുകൾ അമേരിക്കയിൽ, അതായത് അവർ അടിമകളായിട്ട് വന്നാലും അടിമകളായിട്ട് വന്നില്ലെങ്കിലും അവരുടെ കുട്ടികൾക്ക് അമേരിക്കയിൽ സിറ്റിസൺഷിപ്പ് കൊടുക്കാത്ത ഒരു വളരെ നിരാശാജനകമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നപ്പോഴാണ് എബ്രഹാം ലിങ്കന്റെ സമയത്ത് സിവിൽ വാറിലേക്ക് നയിച്ചതും ഫോർട്ടീൻത് അമെന്റ്മെന്റോട് കൂടിയിട്ട് ഈ ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് അമേരിക്കയിൽ പ്രാബല്യത്തിൽ വന്നത്.
അത് ഏകദേശം നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്. വലിയ വില അമേരിക്കയ്ക്ക് കൊടുക്കേണ്ടി വരികയും ചെയ്തു ആ ഫോർട്ടീൻത് അമെൻമെന്റ് നടപ്പാക്കാൻ എന്നുള്ള ശ്രമത്തിനിടയിൽ. ബർത്ത് ടൂറിസം ഒക്കെ ശരിയാണ്, പക്ഷെ ഇവിടെ ട്രംപിന്റെ ക്രിട്ടിക്സ് പറയുന്നത് he's trying to play a race game. അതായത് what he's trying to do is is going against the immigrants. അത് പറയുന്ന ആളുകളെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ട്രംപിന്റെ ട്രാക്ക് റെക്കോർഡ് അങ്ങനെയാണ്. അദ്ദേഹം ഇമിഗ്രൻസിനെതിരെ എപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ചില ക്രിട്ടിക്സ് പറയാറുണ്ട് what is
പക്ഷെ അത് ഇമിഗ്രൻസിനെതിരെയാണോ ഇമിഗ്രൻസിനെതിരെയാണോ അതാണ് എന്റെ സംശയം. കാരണം ട്രംപ് ട്രംപിന്റെ പ്രസംഗങ്ങൾ അത് വർഷങ്ങൾക്ക് മുമ്പുള്ളത് മുതൽ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലെല്ലാം പറയുന്നത് ഇല്ലീഗൽ ഇമിഗ്രൻസ് എന്ന് എടുത്തു പറയുന്നുണ്ട്, കോർട്സിൽ അത് വരുന്നുണ്ട്. അപ്പോൾ ഇമിഗ്രൻസിനെതിരെയാണോ ഇല്ലീഗൽ? അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ആവശ്യമായ എല്ലാവരെയും അവർ ആഗിരണം ചെയ്യും. പക്ഷേ ആ സമ്പദ് വ്യവസ്ഥയ്ക്ക് ആവശ്യമില്ലാത്തവർ അവരെ ഏത് രാജ്യവും അങ്ങനെയാണല്ലോ.
ക്രിസ്റ്റീന, അത് ശരിയാണ്. പക്ഷേ ട്രംപിന്റെ അടുത്തിടെ തന്നെയുള്ള ഒരു ആക്ഷൻസും എക്സിക്യൂട്ടീവ് ഓർഡർ ഒന്ന് പരിശോധിച്ച് നോക്കും. He has declared a war on the South. മെക്സിക്കോയെ പറ്റി സംസാരിക്കുമ്പോൾ ട്രംപിന്റെ ഭാവങ്ങളും ട്രംപിന്റെ ബോഡി ലാംഗ്വേജും ഒക്കെ ശ്രദ്ധിച്ചോളും. അദ്ദേഹത്തിന് മെക്സിക്കോയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ ഉള്ള ഒരു ബോഡി ലാംഗ്വേജ് അല്ല യൂറോപ്യൻ രാജ്യങ്ങളെ പറ്റി സംസാരിക്കുന്നത്.
ഗിരീഷ് ഒരു ബോഡി ലാംഗ്വേജ് എക്സ്പെർട്ട് ആണോ?
അതുപോലെ തന്നെ പോർട്ടോ അല്ലല്ല പോർട്ടോ ഇല്ലല്ല പോർട്ടോ പോർട്ടോ
കാനഡന് മറന്നുപോയോ? അപ്പോ യൂറോപ്പിന് മറന്നുപോയോ? ഗിരീഷ് ബോഡി ലാംഗ്വേജ് എക്സ്പെർട്ടിനെ പോലെയാണ് സംസാരിക്കുന്നത് ഇപ്പോ. ഗിരീഷ്, ആവശ്യമില്ലാത്ത റേസിസം എല്ലായിടത്തും കാണുന്നത് നമ്മുടെ ഇന്ത്യക്കാരുടെ ഒരു വലിയ പ്രശ്നമാണ്.
പോർട്ടോറിക്കോയെ പറ്റി സംസാരിക്കുമ്പോ
അല്ല അല്ല നമ്മള് നമ്മള് ട്രാക്ക് ചെയ്യാണ്. പക്ഷെ അദ്ദേഹത്തിന് എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് ഒത്തിരി വന്നു.
കാനഡന് മറന്നുപോയി.
ഇന്ത്യയിൽ വന്നാലും പാകിസ്ഥാനിൽ വന്നാലും ട്രംപ് എന്തായാലും ട്രംപിന് വേണ്ട ഗിഫ്റ്റുകൾ പാക്ക് ചെയ്തുകൊണ്ട് തിരിച്ചു പോകത്തുള്ളൂ. അല്ലാതെ ആ രാജ്യത്തെക്കാൾ ഉപരി അമേരിക്ക ഫസ്റ്റ് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പോളിസി. അപ്പോൾ അത് പക്ഷേ it should not be at the cost of some other countries.
എക്സാക്ട്ലി.
അത് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ നമ്മൾ നന്നാവണമെന്ന് വിചാരിക്കാത്ത ആരാണുള്ളത്? അത് അതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ അത് മറ്റൊരാളിന് ദോഷമുണ്ടാക്കിക്കൊണ്ടാവരുത് എന്നുള്ളതേ ഉള്ളൂ. ശ്രീ സജിമോൻ ആന്റണി, ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഫെഡറൽ ജഡ്ജി സിയാറ്റിലെ പറയുന്നത് ഇത് നഗ്നമായ ഭരണഘടനാ ലംഘനമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ട്രംപ് പറയുന്നു അപ്പീൽ കൊടുക്കുമെന്ന്. ഇനി ഇതിന്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയായിരിക്കും? സുപ്രീം കോടതിയിലാണെങ്കിലും വൈറ്റ് ഹൗസിലാണെങ്കിലും സെനറ്റിലാണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും വ്യക്തമായ ഒരു ഭൂരിപക്ഷത്തോടു കൂടെ വന്ന ഒരു ഭരണാധികാരി. അപ്പൊ അദ്ദേഹം എന്തായാലും ഇനിയിപ്പോ ഒരു ആറുമാസം വേണ്ടി വരുമല്ലോ ഇതിലൊരു തീരുമാനമാകാൻ, അല്ലേ?
ഒന്ന് വിൻസെന്റ് പറഞ്ഞ പോണക്ക് ഈ ഒരു സിറ്റിസൺഷിപ്പ്, അതിന്റെ പ്രോസസ്സ്, ലീഗൽ പ്രോസസ്സ് ഇതൊന്നും അത്ര ഈസി അല്ല. In the sense process okay ആണെന്ന് വെച്ചാൽ ഓക്കെ ആണ്. ബി വൺ അല്ലെ എച്ച് വൺ അല്ലെ ഒരു എച്ച് വണ്ണിൽ വന്നു കഴിഞ്ഞിട്ട് അത് സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യാനായിട്ട് എന്തുമാത്രം പേപ്പർ വർക്കുകൾ, എന്തുമാത്രം ഫൈനാൻഷ്യൽ ലോസ്, എക്സ്പെൻസുകൾ അതിനകത്തുണ്ടെന്ന് ആ ഒരു പ്രോസസ്സിൽ കൂടെ പോയി എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഒന്നത്. രണ്ടാമത്തേത്, എപ്പോഴും ഇല്ലീഗൽ ആൻഡ് ഇല്ലീഗലും ലീഗലും തമ്മിലുള്ള ഡിസ്റ്റിങ്ഷൻ ഒരു ആവശ്യമാണ്. ഈ രാജ്യത്ത് ഇല്ലീഗലായിട്ട് വന്നവരെ ട്രീറ്റ് ചെയ്യുന്ന അതേ സ്പിരിറ്റിൽ അതേ ലാംഗ്വേജിൽ നമ്മൾ ലീഗലായിട്ട് വന്ന ആൾക്കാരെ കാണുന്നത് ശരിയല്ല എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു പക്ഷം. മൂന്നാമത്തേത്, ഈ പറഞ്ഞ ട്രംപിന് സെനറ്റും കോൺഗ്രസും വൈറ്റ് ഹൗസും സുപ്രീം കോർട്ടും എല്ലാം ഉണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാൽ ഇതും ശരിയാണ്, ഇതൊന്നും ഒരു സിഗ്നിഫിക്കന്റ് മാർജിനിലല്ല. കാരണം ഇങ്ങനെയുള്ള ഒരു അമെന്റ്മെന്റുകളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഫിലിബസ്റ്റർ മജോറിറ്റി വേണം, which means സെനറ്റിൽ അറുപതെണ്ണം വേണം. അപ്പൊ അങ്ങനെയുള്ള ഫിലിബസ്റ്റർ മജോറിറ്റി ഒക്കെ അമേരിക്കൻ പൊളിറ്റിക്സിൽ ഡെമോക്രാറ്റ് റിപ്പബ്ലിക്കൻ ഇങ്ങനെ അടിച്ചു നിൽക്കുന്ന ഈ ഒരു സാഹചര്യങ്ങളിൽ വളരെ റെയർ ആയിട്ടോ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതും നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ അവസ്ഥ കഴിഞ്ഞ തവണ കഴിഞ്ഞ രണ്ട് വർഷം ഒരു കോൺഗ്രസിന്റെ ഒരു സ്പീക്കറെ തെരഞ്ഞെടുക്കാനായിട്ട് റിപ്പബ്ലിക്കൻ പാർട്ടി എനിക്ക് തോന്നുന്നത് പതിനാറോ പതിനഞ്ചോ തവണ വോട്ടെടുക്കേണ്ടി വന്നു. രണ്ട് മൂന്ന് ഒന്നോ രണ്ടോ മാസം എനിക്ക് തോന്നുന്നത്, correct me if I'm wrong, speaker ഇല്ലാതെയായിരുന്നു ഈ അമേരിക്ക ഈ മഹത്തായ you know democracy run ചെയ്തത് എന്നുള്ള വസ്തുതയെ നമ്മൾ ഓർക്കണം. സോ which means ഇപ്പൊ തന്നെ പിന്നെ പീറ്റ് പീറ്റ് ഹെഗ്സത്തിന്റെ നോമിനേഷന്റെ വോട്ട് ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. രണ്ടുപേര് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് വോട്ട് ചെയ്യുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. Which means ഒരാളും കൂടെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഇന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു നോമിനേഷൻ അവിടെ തടയാകും അത്. അപ്പൊ നമ്മൾ പറയുന്ന പോണക്ക് പിന്നെ ഒരു ഫിലബിസ്റ്റർ മജോറിറ്റി ഉണ്ട് എന്ന് പറഞ്ഞാലും ഒന്നും കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഫിലബിസ്റ്റർ മജോറിറ്റി ഇവിടെ ഇല്ല. നമ്മൾക്ക് ഒരു അധികാരിക്ക് അല്ലെങ്കിൽ ഒരു പ്രസിഡന്റിന് എന്തും ചെയ്യാനുള്ള ഒരു റൈറ്റ് ഈ അമേരിക്കൻ ജനത അല്ലെങ്കിൽ ഈ ഒരു വോട്ട് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി മുന്നേക്കുള്ള മുന്നേ മുന്നേക്കുള്ള ഈ ഒരു കേസിന്റെ പ്രയാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിനെ ഞാൻ ഇതിനെ ഞാൻ കമ്പയർ ചെയ്യുന്നത് ബൈഡൻ അഡ്മിനിസ്ട്രേഷന് സ്റ്റുഡന്റ് ലോണ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ എക്സിക്യൂട്ടീവ് ഓർഡർ എടുത്തോ, അതിനെ എങ്ങനെയൊക്കെ അത് you know Republican party oppose ചെയ്ത് തിരിച്ച് കോർട്ടിൽ പോയി, തിരിച്ച് സുപ്രീം കോടതി പോയി, സുപ്രീം കോടതി റീജക്ട് ചെയ്തു എന്ന് പറഞ്ഞ പോണക്ക് ഒരു മൾട്ടിപ്പിൾ ലീഗൽ പ്രോസസ്സും നൂലാമാലയുമാണ് ഞാൻ ഇതിന്റെ മുന്നിൽ കാണുന്നത്.
അതാണ് ബ്യൂട്ടി.
ഒന്ന്. രണ്ടാമത്തേത്, ഈ പറഞ്ഞ ഇതുവരെ സൈൻ ചെയ്ത എല്ലാ എക്സിക്യൂട്ടീവ് ഓർഡറിൽ നിന്നും ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് ആയിരിക്കും ഈ ഒരു കാര്യം. കാരണം ഇത് ഭരണഘടനയുടെ ഫോർട്ടീൻത് അമെന്റ്മെന്റ് ആണ്. ഭരണഘടനയ്ക്കകത്തുള്ള ഒരു പോയിന്റിനെ കൺവേർട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മാറ്റാനായിട്ട് ഈ പറഞ്ഞ പോലെ അത്ര ഈസി ആയിരിക്കത്തില്ല. അത് അല്ലെങ്കിൽ ഒരു സിഗ്നിഫിക്കന്റ് മജോറിറ്റി യു എസ് കോൺഗ്രസും സെനറ്റും സുപ്രീം കോർട്ടിനും ഒരു സിഗ്നിഫിക്കന്റ് മജോറിറ്റി ആ ഒരു ചിന്തയിൽ വരണം, ട്രംപിന്റെ ഐഡിയയിൽ വരണം. എന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരം വരത്തുള്ളൂ. ഏതായാലും ഇതൊരു കോൺട്രവേഴ്സി ആകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്നാൽ വിൻസെന്റ് പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നു. ഇങ്ങനെയുള്ള ആശയങ്ങളും ഐഡിയകളും കൊണ്ടുവരാനുള്ള ഒരു സ്മാർട്ട്നെസ്, അതിനെ ലൗഡായിട്ട് വിളിച്ചു പറയാനുള്ള ഒരു തന്റേടം അത് ട്രംപിന് മാത്രമേ കാണുള്ളൂ. അതാണ് ട്രംപിനെ ട്രംപ് ആക്കുന്നതും ട്രംപിനെ ഒരു വ്യത്യസ്തനാക്കുന്നതും.
ശരി, നമ്മുടെ ചർച്ചയുടെ സമയം ഒരുപാട് അതിക്രമിച്ചു കഴിഞ്ഞതുകൊണ്ട് നമുക്ക് ചർച്ച വൈൻഡപ്പ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഈ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ മാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്ത, അഡീഷണലായി വന്ന വാർത്ത, പല ഇന്ത്യൻ അമ്മമാരും ഒരു പ്രിമച്വർ സിസേറിയന് തയ്യാറാകുന്നു എന്നാണ്. അപ്പോൾ അതൊക്കെ നൽകുന്ന ഒരു സന്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ തന്നെയാണല്ലോ ഈ അമേരിക്കൻ പൗരത്വത്തിന് അനാവശ്യമായ ഒരു പ്രാധാന്യം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതെന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അമേരിക്കൻ പൗരത്വം ഇല്ലെങ്കിലും ലോകത്തെവിടെയും ജീവിക്കാനുള്ള ഒരു ധൈര്യം മനുഷ്യർക്കുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രംപ് അല്ല ആർക്കായാലും ഈ പറയുന്ന പോളിസിയിലേക്കൊക്കെ പോയാലും ആ പോളിസിയിൽ കൂടെ മറ്റുള്ളവരെ മുട്ടുമടക്കിക്കാനാകുമെന്ന ഒരു ധാർഷ്ട്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു മനോഭാവത്തിൽ നിന്ന് നമ്മളും കൂടെ മാറണമെന്ന് തോന്നുന്നു. ലോകത്തെവിടെ പോയാലും ജീവിക്കാം എന്നുള്ള ഒരു ചങ്കൂറ്റം, നമ്മുടെ രാജ്യത്ത് തന്നെ മാന്യമായി ജോലി ചെയ്ത് ജീവിക്കാം എന്നുള്ളൊരു ചങ്കൂറ്റം, അതിനുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഒരുക്കാൻ ഇവിടുത്തെ ഭരണകൂടമൊക്കെ തയ്യാറാകുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി മറ്റൊരു മനോഭാവത്തോടു കൂടി ചിന്തിക്കാൻ നമുക്കൊക്കെ സാധിക്കുമെന്ന് കരുതുന്നു. എന്തായാലും വളരെ നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ശ്രീ സജിമോൻ ആന്റണി, ശ്രീ ടോം ആദിത്യ, ശ്രീ ജിനേഷ് തമ്പിയാൻ, Shri Vincent Xavier Palathingal. American Dialogue powered by Hedge New York ഈ വാരം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Till then, stay safe.